കണ്ണൂർ പട്ടണത്തിൽ നിന്ന് ഉദ്ദേശം എഴുപത് കിലോമീറ്റർ തെക്ക് കിഴക്കായി ബാവലി പുഴയുടെ തീരത്താണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നിങ്ങനെ രണ്ടു ക്ഷേത്രങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കൊട്ടിയൂർ ക്ഷേത്രം. നിത്യപൂജയുള്ളത് ഇക്കരെ കൊട്ടിയൂരിൽ മാത്രമാണ്. ഇടവമാസത്തിലെ ചോതിനാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്തിരനാൾ വരെയുള്ള വൈശാഖോത്സവത്തിന് മാത്രമേ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം തുറക്കാറുള്ളൂ. ദക്ഷിണകാശി, തൃച്ചെറുമന്ന, വടക്കേശ്വരം, വടക്കുംകാവ് തുടങ്ങിയ പേരുകളിലും പ്രസിദ്ധമാണ് ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ത്രിമൂർത്തികൾ ഒന്നിച്ചു കൂടിയ സ്ഥലമായതിനാൽ കൂടിയ ഊര് പിന്നീട് കൊട്ടിയൂരായി രൂപപരിണാമം സംഭവിച്ചു എന്നാണ് വിശ്വാസം. മൂലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ചു യാഗം പൂർത്തിയാക്കി ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി മാറി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിലുരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞേറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടി. വൈശാഖോത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യരാണെന്നാണ് വിശ്വാസം. ഉത്സവം തുടങ്ങുന്നതിന് മുൻപ് ബാവലിപ്പുഴയിൽ തടയണ കെട്ടി വെള്ളം തിരിച്ചുവിട്ടാണ് തിരുവാഞ്ചിറ നിറയ്ക്കുന്നത്. തിരുവാഞ്ചിറയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളെ കയ്യാലകൾ എന്ന് പറയും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വൈശാഖോത്സവം പൂർണ്ണമാകരുത് എന്നാണ് വൈദിക വിധി. അടുത്ത കൊല്ലത്തെ ഉത്സവം തുടങ്ങുന്നത് മുഴുമിപ്പിക്കാതെ വച്ച പൂജകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ്. ചിത്തിരനാളിൽ കലശാഭിഷേകം കഴിഞ്ഞ് താൽക്കാലിക ശ്രീകോവിലിൽ പടിഞ്ഞാറേ നടയിലിട്ട് കളഭാഭിഷേകം നടത്തിക്കൊണ്ട് അഷ്ടബന്ധം കൊണ്ട് സ്വയംഭൂ ശിവലിംഗം മൂടുന്നതോടെ അക്കൊല്ലത്തെ ഉത്സവം തീരുന്നു. അതിനുശേഷം അക്കരെ കൊട്ടിയൂരിലേക്ക് ആർക്കും പ്രവേശനമില്ല. അടുത്ത കൊല്ലത്തെ ഉത്സവം തുടങ്ങുന്നത് അഷ്ടബന്ധം നീക്കിക്കൊണ്ടാണ്. ആ മണ്ണ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു.